സതീഷിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സംഭാഷണം കഴിഞ്ഞ ദിവസം തന്നെ എല്ലാവരും ശ്രദ്ധിച്ചതാണ്. ഇതിൽ മറ്റൊരാളുടെ പങ്കുണ്ട് എന്ന് സംശയമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി അന്വേഷിക്കണം എന്ന് സതീഷും ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ സതീഷിനെതിരെ കുടുംബം ഒന്നടങ്കം തിരിഞ്ഞു നിൽക്കുന്നു. Sharjah യിലടക്കം പരാതി നൽകും. ഇവിടെ പ്രത്യേക അന്വേഷണ സംഘവും രൂപീകരിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയായിരിക്കും നടപടിക്രമങ്ങൾ?
ഇപ്പോൾ ആ സതീശിന്റെ വാദങ്ങൾ തള്ളാനുള്ള കാരണം ആ കുടുംബത്തിനുണ്ടായ അയാളിൽ നിന്നുണ്ടായ അനുഭവം തന്നെയാണ്, അയാളുടെ ഭാഗത്തു നിന്നുണ്ടായ ദുരനുഭവം തന്നെയാണ്. ആ അച്ഛൻ പറയുന്നത് നിശ്ചയത്തിന് ശേഷം മുതൽ തന്നെ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഇയാൾ തുടങ്ങിയിരുന്നു. ശാരീരിക മാനസിക പീഡനങ്ങളൊക്കെ തന്നെ തുടങ്ങിയിരുന്നു. പല കുറി നിറകണ്ണുകളുമായിട്ടായിരുന്നു ആ കുട്ടി വീട്ടിലുണ്ടായിരുന്നത് വിവാഹത്തിന് മുമ്പ് തന്നെ. അതിനുശേഷം ആ വീ ആ സതീശിന്റെ വീട്ടുകാരുടെ ഭീഷണിയും സമ്മർദ്ദവും മൂലവുമാണ് ആ വിവാഹം നടത്തിക്കൊടുത്തത്. പിന്നീടെങ്കിലും ശരിയാകുമെന്ന് കരുതി, മനുഷ്യരല്ലേ, മാറാത്ത മനുഷ്യരില്ലല്ലോ എന്നാണ് ആ അച്ഛൻ ചോദിക്കുന്നത്. പക്ഷേ അയാൾ മാറിയില്ല. കാര്യം മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു ഒരു കാര്യം സതീശിന് ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് അയാളുടെ ദൃശ്യങ്ങളിൽ നിന്ന്, അയാൾ ആ പെൺകുട്ടിയെ ആക്രമിക്കുന്നതിൻ്റെ മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കുടുംബം ദുബായ് കോൺസുലേറ്റിൽ പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് പരാതി നൽകും. ഇന്ന് ഇവിടുത്തെ എഫ് I R, സംസ്ഥാന പോലീസ് തയ്യാറാക്കിയ എഫ് I R അടക്കമുള്ള കാര്യങ്ങൾ കോപ്പിയായി ആ അതിൻ്റെ പകർപ്പടക്കം നൽകിക്കൊണ്ടാണ് പരാതി നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് കരുനാഗപ്പള്ളി കേന്ദ്രീകരിച്ച് തെക്കുംഭാഗം കേന്ദ്രീകരിച്ചും അന്വേഷണം ശക്തമായി തന്നെ തുടരുകയാണ്. Karunagappally A C P Anjali ഭാവനയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്. തെക്കുംഭാഗം എസ് എച്ച് ഒ ശ്രീകുമാറിനാണ് അന്വേഷണ ചുമതല. ഒപ്പം തന്നെ തെക്കുംഭാഗം എസ് ഐ അടക്കമുള്ള ഏഴ് മറ്റു ഉദ്യോഗസ്ഥർ കൂടി ഈ സംഘത്തിലുണ്ട്. അങ്ങനെ എട്ടംഗ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇയാളെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നടപടികൾ പോലീസ് അതേ അടിയന്തരമായി ആരംഭിക്കും. ഇയാൾ അവിടെ നിന്ന് മുങ്ങുകയോ വരാൻ തയ്യാറാവുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കും. ഒപ്പം തന്നെ അതുല്യ ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ വീണ്ടെടുക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൊലപാതകത്തിന് കേസെടുത്തിരിക്കുന്നത്. ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തത് സഹോദരിക്കാണ്, സഹോദരിയുടെ ഫോണിലേക്കാണ്. സഹോദരിയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അമ്മയുടെ മൊഴി വീണ്ടും വിശദമായി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ നടപ്പാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി കണ്ണൻ, അച്ഛന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം.
അതിൽ അവിടെ നിന്നുകൊണ്ട് വീഡിയോ കോൾ ചെയ്ത് അവളെ പഠിപ്പിക്കുന്നത്, ഹോംവർക്ക് ചെയ്യിക്കുന്നത്. എപ്പോഴും എൻ്റെ മോള് വീഡിയോ കോൾ ഉണ്ടാവും. അവൾ ദുബായിലാണെങ്കിൽ അവൾ ഇവിടെ ഉണ്ട് എപ്പോഴും. അവിടെ ശബ്ദം ഞാൻ കണ്ടുകൊണ്ടിരിക്കുക മോളെ പഠിപ്പിക്കുന്നത്. അവൾക്കുള്ള സംശയങ്ങൾ ചോദിക്കുന്നത്, എഴുതുന്നു. എൻ്റെ മോള് അവിടെ അങ്ങനെ ഇനി അവളെ പഠിപ്പിക്കാൻ ആരുണ്ട്? എൻ്റെ കുഞ്ഞുമോളെ, എൻ്റെ ആരാധ്യയെ പഠിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇനി വീഡിയോ കോൾ വിളിച്ചിട്ട് അവളെ ആര് പഠിപ്പിക്കും? എൻ്റെ മോൾ അങ്ങനെയുള്ളവളല്ലായിരുന്നു. കുഞ്ഞിനോട് എത്ര സ്നേഹമുള്ളവളായിരുന്നു. അവിടെ സംശയങ്ങളുണ്ട് അപ്പോഴേ ദൂരീകരിക്കുന്ന വീഡിയോ കോൾ വരും. ഉടനെ ചിത്രം വരയ്ക്കാൻ തന്നെ അവൾ അവിടെ നിന്നുകൊണ്ട് വീഡിയോ കോളിൽ കൂടെ ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ണൻ നായർ തുടരുന്നുണ്ട്. കണ്ണൻ, ഇവരുടേത് പ്രണയ വിവാഹമായിരുന്നു. ഇത്തരത്തിൽ സതീഷിന് വിവാഹം ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് സതീഷിന്റെ അമ്മ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം വരെ ഉണ്ടായി എന്ന് അച്ഛൻ നേരത്തെ പറയുന്നുണ്ടായിരുന്നു. എന്ത് സമ്മർദ്ദത്തിന്റെ പുറത്താണ് ഇവരൊക്കെയും ഈ ബന്ധം തുടരാൻ അനുവദിച്ചത്?
ആ, മോത്തി, പ്രണയവിവാഹമല്ല, ഇരു കുടുംബങ്ങളും ആലോചിച്ച് നടത്തിയ ഒരു വിവാഹ നിശ്ചയമായിരുന്നു. അതിനുശേഷം ഏതാണ്ട് ഒന്നര വ- വർഷത്തോളം ഇവരുടെ ഒരു പ്ര- ഏ, വിവാഹത്തിനും നിശ്ചയത്തിനും ഇടയ്ക്കുള്ള ഒരു ദൈർഘ്യമുണ്ടായിരുന്നു. അതിനിടയിൽ ആ, സ്വാഭാവികമായും സംസാരിക്കുകയും ഇരുവരും തമ്മിൽ പരസ്പരം കാണുകയൊക്കെ തന്നെ ചെയ്യുകയും അങ്ങനെ കൂടുതൽ ഒരു സ്നേഹബന്ധത്തിലേക്കാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ്, അല്ലാതെ പ്രണയ പ്രണയബന്ധമൊന്നും തന്നെ നേരത്തെ ഉണ്ടായിരുന്നില്ല. ആ, ആ സമയത്ത് വീട്ടുകാർ പരസ്പരം സംസാരിക്കുകയൊക്കെ തന്നെ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഇയാളുടെ ഏ, ഈ ദുഷ്ട ചെ- ഏ, ചെയ്തികളെക്കുറിച്ച് കൃത്യമായി കുടുംബത്തിന് മനസ്സിലായത്. കുടുംബത്തിൽ ആ, അമ്മയ്ക്ക് യാതൊരു കാരണവശാലും ഈ വിവാഹം നടത്താൻ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഏ, ത- ഈ, ഏ, ഈ സതീശിന്റെ അമ്മയും സതീശുമൊക്കെ തന്നെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ ആ, കരഞ്ഞ് ബുദ്ധിമു പ്രശ്ന കരഞ്ഞ് ഈ ഓ, ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് പറയുകയൊക്കെ തന്നെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ വിവാഹം നടത്തി കൊടുത്തത്. വിവാഹം കഴിഞ്ഞ ശേഷം ഇയാളുടെ സ്വഭാവം മാറും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഏതാണ്ട് ഒരു പത്ത് വയസ്സിന്റെ വ്യത്യാസമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ആ, അതുല്യയുടെ സുഹൃത്തുമായി സംസാരിക്കുമ്പോൾ ഈ പ്രായവ്യത്യാസത്തിന്റെ പേരിലുള്ള ഒരു ഓ, ഒരു അപകർഷതാ ബോധം ഇയാൾക്കുണ്ടായിരുന്നു, ഈ സതീശനുണ്ടായിരുന്നു എന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. അത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മൂലം സംശയരോഗം ഇയാൾക്കുണ്ടായിരുന്നു. അതൊക്കെ മൂലം സ്ഥിരം വീട്ടിൽ മർദ്ദനം ഉണ്ടാകാറുണ്ടായിരുന്നു. ആ മർദ്ദനത്തിന്റെ ആ, ആ, ആ മർദ്ദനമൊക്കെ സഹിക്കാൻ കാരണം സ്വന്തം മകളോടുള്ള സ്നേഹം തന്നെയായിരുന്നു. ക്ഷമിക്കണം. ആ, അപ്പോൾ അച്ഛൻ്റെ വാക്കുകൾ കേട്ടില്ലേ? പലപ്പോഴും വിദേശത്തായിരുന്നപ്പോൾ സമയത്ത് പോലും എല്ലാ ദിവസവും മകളെ ഫോണിൽ വിളിച്ച് മകൾ വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മകൾ പഠിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അന്നത്തെ ദിവസം പഠിപ്പിച്ചത് എന്താണ് എന്ന് കൃത്യമായ ഒരു ഹോംവർക്ക് നടത്തിച്ച ശേഷം, അല്ലെങ്കിൽ ഒരു ചിത്രം വരയ്ക്കാനാണെങ്കിൽ അതിനുവേണ്ടിയുള്ള സഹായമടക്കം.
ഒരുപാട് ഓർമ്മകളാണ് കുടുംബത്തിൽ എല്ലാവർക്കും പങ്കുവയ്ക്കാനുള്ളത് കണ്ണൻ. അത്.